ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും ഏഷ്യൻ റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വീട് വെക്കാൻ അനുയോജ്യമായ നല്ലൊരു പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസാണ്. ഈ പ്ലോട്ട് നമുക്ക് വരുന്നത് കാക്കനാടിനടുത്ത് പള്ളിക്കര പള്ളിക്കര പെരിങ്ങാലയിലാണ് ഈ സ്ഥലം വരുന്നത്. കൃത്യമായി പറഞ്ഞാൽ കാക്കനാടിൽ നിന്നും ഇൻഫോ പാർക്കിൽ നിന്നും ഒരു എട്ട് കിലോമീറ്റർ മാത്രമുള്ളൂ ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. എട്ട് കിലോമീറ്റർ കൊണ്ട് നമുക്ക് ഇൻഫോ പാർക്കിലേക്ക് എത്താവുന്ന രീതിയിലുള്ള ഒരു പ്ലോട്ടാണിത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ ഈ പ്ലോട്ടിലേക്ക് നമുക്ക് ഏതൊരു തരത്തിലുള്ള വാഹനങ്ങളും ഈ പ്ലോട്ടിലേക്ക് ചെല്ലും. എത്ര വലിയ വാഹനമായാലും നമുക്ക് ഇതിലേക്ക് പോകാനുള്ള റോഡ് സൗകര്യമുണ്ട് ഈ പ്ലോട്ടിലേക്ക് പോകാനുള്ളത്. നമ്മളിപ്പോൾ ആദ്യം കണ്ട ബസ് റൂട്ടിൽ നിന്ന് ഈ കാണുന്ന പഞ്ചായത്ത് വഴിയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഈ പഞ്ചായത്ത് റോഡ് സൈഡായിട്ട് ഈ റോഡിനോട് ചേർന്ന് പഞ്ചായത്ത് റോഡ് സൈഡിനോട് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന പ്ലോട്ടുകളായിട്ട് തിരിച്ചതിൽപ്പെട്ട ഒരു അഞ്ച് പോയിൻറ്റ് മുന്നൂറ്റി എൺപത് സ്ഥലമാണ് നമുക്ക് ഇപ്പോൾ കൊടുക്കാനുള്ളത്. നല്ല കിണർ വെള്ളം ലഭിക്കുന്ന സ്ഥലമാണിത്. നമ്മുടെ കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷനും ഇതിൽ ലഭ്യമാണ്. കറണ്ട് കണക്ഷൻ, കെ സി ബിയുടെ പോസ്റ്റ്, ഇലക്ട്രിസിറ്റി പോസ്റ്റ് എല്ലാം ലഭ്യമായ ഒരു പ്ലോട്ടാണ് ഈ കാണുന്നത്. നമ്മളെ പഞ്ചായത്ത് റോട്ടിൽ നിന്ന് ഇരുവശവും വെൽമൗത്തോട് ഇട്ടിരിക്കുന്ന ഈ പ്രൈവറ്റ് റോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമുക്ക് നമ്മൾ ഈ പ്രൈവറ്റ് റോഡിൻ്റെ, അതായത് നമ്മൾ ഈ പഞ്ചായത്ത് റോഡിൽ നിന്ന് കയറുമ്പോൾ സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് നമ്മുടെ ഈ അഞ്ച് മുന്നൂറ്റി എൺപത് സ്ഥലം വരുന്നത്. വെൽമൗത്ത് സൗകര്യത്തോടെ ഇട്ടിരിക്കുന്ന ടാർ ചെയ്തിരിക്കുന്ന നാലര മീറ്റർ വീതിയിലുള്ള നാലര മീറ്റർ വീതിയിലുള്ള വലിയൊരു റോഡ് തന്നെയാണ് ഇവരിവിടെ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്ഥലം. അഞ്ച് പോയിൻറ്റ് മുന്നൂറ്റി എൺപത് സെൻറ്റ് സ്ഥലം. നല്ല സ്ക്വയർ ഷേപ്പിൽ നല്ലൊരു വീട് പണിഞ്ഞെടുക്കാൻ സാ സാധിക്കത്തക്ക രീതിയിലാണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. അടുത്തെല്ലാം നല്ല നല്ല വീടുകളാണ് ഉള്ളത്. എല്ലാ അത്യാവശ്യ ആധുനിക സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. നല്ല സ്ക്വയർ പ്ലോട്ടാണിത്. ഈ പ്ലോട്ടിനെ കുറിച്ച് ഉള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ബ്രോക്കർ കമ്മീഷൻ ഇല്ലാതെ തന്നെ ഡയറക്റ്റ് ഓണറായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. ഡയറക്റ്റ് ഓണറെ നിങ്ങൾക്ക് വിളിച്ച് നിങ്ങൾക്ക് തന്നെ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ട് സംസാരിച്ച് ഇതിൻ്റെ വില ഉറപ്പിച്ച് നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം, നിങ്ങൾക്കിത് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതുമായിട്ടുള്ള എല്ലാ സഹായവും ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. യാതൊരു കമ്മീഷനും ഇല്ലാതെ തന്നെ ഡയറക്റ്റ് ഓണറായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുന്നതാണ്.
ഈ സ്ഥലത്തിന് വില പറയുന്നത് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ഈ സ്ഥലത്തിന് വില പറയുന്നത്. വില നെഗോഷ്യബിളാണ്. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് നെഗോഷ്യബിളായിട്ട് ഈ സ്ഥലം വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ഈ സ്ഥലം നിങ്ങൾ കണ്ട് നിങ്ങൾക്കത് കാണുവാനോ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനോ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.